ക്രിസ്തുമസ് ന്യൂ ഇയർ കാർണിവൽ 2024-25-ന്റെ ഉദ്ഘാടന സമ്മേളനം കൊല്ലം ആശ്രാമം മൈതാനിയിൽ നടന്നു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഉത്സവകാലത്ത് ആശ്രമ മൈതാനം നിറഞ്ഞു കവിയുന്ന തരത്തിലാണ് കാർണിവൽ ഉൾപ്പെടെയുള്ള പരിപാടികളിലൂടെ സംജാതമാകുന്നതെന്നും നിറഞ്ഞ മനസ്സോടുകൂടി ഉത്സവ അന്തരീക്ഷത്തെ കാണാനുള്ള അവസരമാണ് ഇതെന്നും ക്രിസ്തുവും ക്രിസ്തുമസും ക്രിസ്തുദേവന്റെ ജീവിതാനുഭവങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നതിന്റെ വേദി കൂടിയാണ് ഇത്തരം പരിപാടികളെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
Asramam മൈതാനത്ത് ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെയാണ് കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എല്ലാം കൂടെ ചേർന്ന് നിറഞ്ഞ് ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ കഴിയാത്ത അത്ര കാഴ്ചകളുള്ള ഒരു സ്ഥലമായിട്ട് നമ്മുടെ ഈ ആശ്രാമം മൈതാനം മാറും. ആ ദിവസങ്ങളിൽ ഫ്ലോർ ഷോയും കാർണിവലും അതോടൊപ്പം തന്നെ അവിടെ നടക്കുന്ന ഷോയും ഒക്കെ നിറഞ്ഞ മനസ്സോടുകൂടി നമുക്ക് ഈ ഉത്സവാന്തരീക്ഷത്തെ കാണാനുള്ള ഒരവസരമൊരുക്കും. ക്രിസ്മസും ക്രിസ്തുദേവന്റെ ജീവിതാനുഭവങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നതിനുള്ള വേദി കൂടിയാണ് ഇത്തരം ഒരു സദസ്സ്. ഇവിടെ അവതരിപ്പിക്കുന്ന ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീയും അതോടൊപ്പം തന്നെ കലാപരിപാടികളും ഇവിടുത്തെ പ്രദർശനങ്ങളുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഇവിടെ കൂടുമ്പോൾ ക്രിസ്മസിന്റെ സന്ദേശവും വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് ആ പഴയ കാലം മുതൽ ഇന്ന് വരെയുള്ള അനുഭവങ്ങൾ എത്തിക്കാനുള്ള കാര്യങ്ങളുമെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരും.
എംഎൽഎമാരായ M Naushad, P C Vishnunath, C R Mahesh, Kollam mayor Prasanna Ernest, കൊല്ലം രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ബൈജു ജൂലിയൻ, മോഹൻ ശങ്കർ, ചിന്നക്കട ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൽ ഹാഫിസ് അബ്ദുൾ ജവാദ് മാന്നാനി, ഫാദർ വിനോദ് സെലസ്റ്റിൻ, സനൽ K J, K P GLAD, A S നോൾഡ്, അജിത് ജോസ് എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.